അല്ല, ഇതിപ്പോൾ ഒട്ടേറെ കേസുകളിൽ പലപ്പോഴും മുഖ്യമന്ത്രി Pinarayi Vijayan എതിരെ ശക്തമായ ആരോപണവും ഒക്കെ ഉയർന്നിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും ഒരു കുലുക്കമില്ലാതെ അദ്ദേഹം തുടരുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതുതന്നെയാണ് അദ്ദേഹം ഇപ്പോൾ ചോദിക്കുന്നത്, ഇതുവരെയൊക്കെ നിങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങൾ എന്തായി, ഞാനിവിടെ തന്നെ ഇല്ലേ എന്നുള്ള ചോദ്യവും അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്, അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്നവർ ചോദിക്കുന്നുണ്ട്. ഇതും അതുപോലെ തന്നെ ആകും എന്ന് തന്നെയാണ് അവർ പറയുന്നത്.
അല്ല, അത് ആ ഒരു ആത്മധൈര്യം അയാൾക്ക് ഇതുവരെ ഉണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതുപോലെ ഇയാളോടുള്ള സമീപനത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിന് ഇയാളോടുള്ള സമീപനത്തിൽ കാതലായ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്നതിൻ്റെ കൃത്യമായ സൂചനകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് SFIO അവരുടെ അന്വേഷണം പൂർത്തിയാക്കി കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് 6 മാസം കഴിഞ്ഞു. 6 മാസം കഴിഞ്ഞിട്ടും അവർ പിന്നെ പ്രോസിക്യൂഷൻ സാങ്ഷൻ കൊടുത്തിരുന്നില്ല. പക്ഷേ 2 മാസം മുമ്പ് പ്രോസിക്യൂഷൻ സാങ്ഷൻ 1.5 മാസം മുമ്പ് കൊടുത്തു. കൊടുത്തതിനെ തുടർന്ന് കുറ്റപത്രം അഡീഷണൽ സെഷൻസ് കോടതി 7-ൽ സമർപ്പിക്കപ്പെട്ടു. 1. 2, ആ കുറ്റപത്രത്തിൻ്റെ കോപ്പിയും അതിൽ ഉപരി മൊഴിപ്പകർപ്പും, ഏത് കുറ്റപത്രത്തിൻ്റെ കോപ്പി മാത്രമല്ല, പ്രതികളുടെ പൂർണ്ണമായിട്ടുള്ള മൊഴിപ്പകർപ്പും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് വാങ്ങിയിരിക്കുന്നു.
ഓക്കെ, EDയും അത് കൈവശം ഉണ്ട്
മനസ്സിലായോ? അപ്പോൾ സ്വാഭാവികമായും EDയും കൂടി ഇതിനകത്തേക്ക് വരുന്നു. അതിന് മുകളിലാണ് ലിയോ നേരത്തെ പറഞ്ഞ ഈ പുതിയ ഏജൻസികൾ വരുന്നത്.
ഏജൻസികൾ.
ED വരുന്നത് എന്താണ്? നമ്മൾ നേരത്തെ ചർച്ച ചെയ്യാണ്. ED വരുന്നത് കള്ളപ്പണം വെളുപ്പിക്കലുമായിട്ട് ബന്ധപ്പെട്ടാണ്. പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിങ് ആക്ടിൻ്റെ പരിധിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ED. സ്വാഭാവികമായും ഇവരുടെ ഈ ഇപ്പം ഗൾഫിലേക്ക് പോയ 13 കോടി രൂപ എന്ന് പറയുന്നുണ്ട്. അതെല്ലാം കള്ളപ്പണം വെളുപ്പിക്കലിൻ്റെ പരിധിയിൽ വരും, പ്രെഡിക്കേറ്റ് ഒഫൻസിൽ വരും, ഷെഡ്യൂൾഡ് ഒഫൻസ് എന്നുള്ള നിലയിൽ വരും. സ്വാഭാവികമായും അവർക്ക് അന്വേഷിക്കാം.
ഓക്കെ.
അവർക്ക് അന്വേഷിക്കുമ്പോൾ അവർക്ക് ചോദ്യം ചെയ്യാം. അവർക്ക് ആരെ വേണമെങ്കിലും ചോദ്യം ചെയ്യാം. നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ട്. അവർ മുഖ്യമന്ത്രിമാരെ ചോദ്യം ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രിമാരെ ചോദ്യം ചെയ്തിട്ട് മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഡൽഹി മുഖ്യമന്ത്രി 4 മാസം ജയിലിൽ കിടന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതുപോലെ Pinarayi Vijayan എ ചോദ്യം ചെയ്ത് ജയിലിടും എന്നുള്ളതല്ല. അവർക്ക് ചോദ്യം ചെയ്യുകയും ജയിലിലാക്കുകയും ചെയ്യാം. ചോദ്യം ചെയ്യുകയും ജയിലിലാക്കുകയും ചെയ്തിട്ടുണ്ട് മുഖ്യമന്ത്രിയെ പോലും ഇതിനു മുമ്പേ. അപ്പോൾ സ്വാഭാവികമായും ED ഇതിൻ്റെ ചോദ്യമുനയിലേക്ക് വരും എന്നുള്ളത് കൊണ്ടും ദുരൂഹമായിട്ടുള്ള സാമ്പത്തിക ഇടപാട് നടത്തിയതിൻ്റെ പ്രഭവ കേന്ദ്രം Pinarayi Vijayan ൻ്റെ മകളാണ് എന്നുള്ളത് കൊണ്ടും Pinarayi Vijayan മുഖ്യമന്ത്രിയായതുകൊണ്ടും Pinarayi Vijayan ൻ്റെ മകളായതുകൊണ്ടാവാം ഇവർ ഇതുപോലുള്ള ഇടപാടുകൾ CMRLുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയത് എന്ന് ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ വിധിന്യായത്തിലുള്ളത് കൊണ്ടുകൂടി നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇത് കൂടുതൽ അപകടത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്.